ഇഷാ നമസ്കാരം കഴിഞ്ഞ മദീനത്തെ പള്ളിന്ന് ഏറ്റവും അവസാനം പോകുന്ന ആള് മുത്ത സ്വന്തം അതെന്താ മദീനത്തെ പള്ളിന്ന് ഏറ്റവും ലാസ്റ്റ് പോകാനുള്ള കാരണം അഹിലു സുഫത്തിൽ പെട്ട ആരെങ്കിലും അഷാഖ് ഡിന്നർ കഴിച്ചോ എന്ന് ചെക്ക് ചെയ്യാനോ കഴിച്ചിട്ടില്ല ബാക്കിയുണ്ടോ മുസ്ലിമീൻ സൊഹാബത്തിന്റെ പണക്കാരോട് ചോദിക്കും എത്ര ആളെ കൊണ്ടുപോകാൻ പറ്റും രണ്ടുപേര് രണ്ടുപേരും ഞങ്ങളുടെ തകാഫൂലിന്റെ പിരിവും സംഘടനവും വേണ്ടോ രണ്ടാൾ കൂട്ടിട്ടു നിങ്ങൾക്ക് എത്ര ആൾ കൊണ്ടുപോകും നാലുപേരെ കൊണ്ടുപോകാൻ പറ്റും തങ്ങളുടെ പിരിവ് കണ്ടിട്ട് ചില നാലാളും ഉണ്ടല്ലോ സ്വഭാവത്തിൽ കുറയാളേറ്റടും നാലാൾ എത്ര മോനിക്കത്രയാൾ കൊണ്ടോ അപ്പൊ സായുബിന് ഉപാത്രം ഞാൻ എൺപത്തിനാലാൾ ഒരു രാത്രി രണ്ട് മുത്താലും നിങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നമുക്കൊന്നൊന്നും തോന്നിപ്പോ വരട്ടോ എൺപത്തിനാലാൾ ഞാൻ കൊണ്ടുപോയിക്കൊള്ളതാണ് അങ്ങനെ എല്ലാവരും പോയി നോക്കായൽ മദീനത്തെ ഇനത്തെ പള്ളിയിൽ നിന്ന് ലോകരാജാവ് മെല്ലായിരുന്നു കേട്ടേക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് സ്വന്തം വീട്ടിലേക്ക് ആ വീട്ടിലെന്തെങ്കിലും ഉണ്ടാവുമോ ഒന്നും ഉണ്ടാവില്ല എന്തുണ്ടാവില്ല കെട്ടിവെച്ച കല്ല് ഉണ്ടാവും അവിടെ കല്ല് കെട്ടി വെക്കൽ ഇരിക്കുമ്പോൾ കല്ല് കെട്ടി വെക്കാൻ പറ്റില്ല വയറിന് താങ്ങാൻ കിടക്കുമ്പോൾ കെട്ടിയാൽ കുറച്ചുകൂടി ഭാരമാവും നടക്കുമ്പോൾ നിൽക്കുമ്പോഴേക്കാണ് ഈ കല്ല് കെട്ടൽ എന്ന് പറയുന്ന പരിപാടി ബീവി തങ്ങളെ വീട്ടിലെത്തിയിട്ട് കിടക്കാൻ ഒരുങ്ങുമ്പോൾ ബേക്കിൽ നിന്ന് എല്ലാം കല്ലിൻ്റെ കയറഴിച്ചിട്ട് അഴിച്ചുകൊടുക്കും നേരത്തെ കുട്ടീനെ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് ഷോക്സ് ഒക്കെ ഇട്ടുകൊടുത്ത ഉമ്മ വന്നാലേ അഴിക്കണ പോലെ കെട്ടിക്കൊടുത്ത അയച്ച അഴിക്കും എന്നിട്ട് കിടക്കും തങ്ങൾ കിടക്കുന്ന സമയത്ത് ചിലപ്പം വയറുവേദന വരും അബുൽ കാസിമർ റസാഖ് തങ്ങളുടെ ഉൽ മൊഹിബീൻ ഷഫൂർ എന്ന പേരിൻ്റെ വ്യാഖ്യാനത്തിലാണ് കൃത്യമായിട്ടുള്ളത് അപ്പോൾ വയറുവേദന ഒരുപാട് അയച്ചറിയോ കഴിയുമോ തങ്ങം കയ്യില എന്നിട്ട് അങ്ങനെ വയറ് തടവി കൊടുക്കുമ്പോൾ തങ്ങളോട് ചോദിക്കും എൻ്റെ ഞാൻ

റാങ്ക് പിന്നിലാവേ വേണ്ടത് കൊറേതും ഞാൻ പിന്നെയും രാവിലെ നടന്നു നീങ്ങും മദീനത്തെ പട്ടിയിലേക്ക് എന്നിട്ട് സുബ്രീസ് കാരണം ചോദ്യം ആയിരിക്കും ഫുഡ് ഉണ്ടോ ഇന്ന്